എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഇന്ന് ഞാൻ തയ്യാറാക്കി കാണിക്കുന്നത് നമ്മുടെയൊക്കെ വീടുകളിലുള്ള ക്യാരറ്റ് വെച്ച് കുറഞ്ഞ ചേരുവയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഒരു 4 മണി പലഹാരം എങ്ങനെ ഉണ്ടാക്കാമെന്നതാണ്. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് 3 ക്യാരറ്റാണ്. ഇത് എല്ലാം നന്നായിട്ടൊന്ന് ചീവി ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളത്തിൽ നന്നായി കഴുകിയെടുത്ത് തൊലി നമുക്കൊന്ന് ചീവി എടുത്തതിന് ശേഷം വട്ടത്തിൽ ഇതുപോലെ അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത് ഇതൊന്ന് കുക്കറിലോ ആവിയിലോ വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഞാനിവിടെ കുക്കറിൽ വെച്ചിട്ട് ഒറ്റ വിസിൽ വരുത്തിയിട്ടുണ്ട്. അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിനുശേഷം തണുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 2 മുട്ടയാണ്. 2 മുട്ടയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അര കപ്പ് റവയും 1 കപ്പ് മൈദപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മൈദപ്പൊടിക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടിയാണെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. നമുക്കിത് അരയാൻ ആവശ്യമായ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം വെള്ളം കൂടി പോകാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതാണ്. ഏലക്ക പൊടിച്ചതും പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാര ബ്രൗൺ ഷുഗറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ശർക്കരയാണെങ്കിലും കുഴപ്പമില്ല, ഏത് പഞ്ചസാരയാണെങ്കിലും കുഴപ്പമില്ല. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സിയിലൊന്ന് നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തുകൊണ്ട് വരണം. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചതിന് ശേഷം ഇത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഒരു ബൗളിലേക്ക് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനിയും വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് ആവശ്യത്തിന് ഈ ഒരു പരുവത്തിലായിരിക്കണം, ഒരുപാട് ലൂസാകണ്ട. ഒരു 5 മിനിറ്റ് സമയത്തിന് പിന്നെ നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. 5 മിനിറ്റ് സമയത്തിന് ശേഷം പിന്നെ റവയൊക്കെ ഉണ്ടല്ലോ, അത് കറക്റ്റ് പരുവത്തിനായി വരും. പിന്നെ ഇതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്ത് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് ഡയറക്റ്റ് നമുക്കൊന്ന് മാവ് കോരി ഒഴിച്ച് ചുട്ടെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ എണ്ണ നന്നായിട്ട് ഇതുപോലെ ഞാനൊരു കുഴിയുള്ള പാത്രത്തിലേക്ക് ചീനിച്ചട്ടിയിലാണ് എണ്ണ തിളയ്ക്കാൻ വെച്ചിരുന്നത്. നന്നായിട്ട് ഇതുപോലെ ഉണ്ട്. രണ്ട് വശവും മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ കോരിയെടുക്കാവുന്നതാണ്. ഓരോ തവി അരത്തവി ചെറിയൊരു സ്പൂണിന് അതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇത് എണ്ണയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ പൊങ്ങി വരും. അപ്പം രണ്ട് സൈഡ് നമുക്ക് ഇതുപോലെ നല്ല ഫ്രൈ ആക്കിയെടുക്കാം. അപ്പം നമ്മുടെ വീട്ടിലുള്ള കുറഞ്ഞ ചേരുവ മതിയാകും. ഉണ്ടല്ലേ, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരം. അപ്പം ക്യാരറ്റ് ഷുഗർ പേഷ്യൻ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഒഴിവാക്കാവുന്നതാണ്. ക്യാരറ്റിന് തന്നെ ഒരു ചെറിയ മധുരം ഉണ്ടല്ലോ, അപ്പോൾ ആ മധുരം മതിയാകും കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് വലിയ പാത്രമാണെങ്കിൽ അത് 2-3 എണ്ണമൊക്കെ കോരി ഒഴിച്ചുണ്ടാക്കാം. പെട്ടെന്ന് ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്സാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് നോക്കിയാണേലും നമുക്ക് രണ്ട് ക്യാരറ്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ.
ചൂടോടുകൂടി കഴിക്കാൻ നല്ല സോഫ്റ്റാണ്. പഞ്ഞിക്കിട്ട് പോലെ ഇരിക്കുന്ന ഒരു പലഹാരം ആർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പം ഇതിനകത്ത് വലിയൊരു ബുദ്ധിമുട്ടൊന്നും ഇല്ല താനും. നമുക്ക് ക്യാരറ്റിൻ്റെ നല്ല ഗുണങ്ങളൊക്കെ ഉണ്ട് താനും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊന്നൊക്കെ ഒന്ന് എത്തിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല ഗുണകരമായ അതുപോലെ തന്നെ പോഷകസമൃദ്ധമായ ഈ ഒരു ഈവനിങ് സ്നാക്സ് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.